വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, കുട്ടികളെ, നിങ്ങൾക്കേവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ആദ്യമായി അറിയിക്കട്ടെ. മോഹൻ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഒരു ഓണപ്പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രസംഗം ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം ശാപ്പാട് കഴിച്ചിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ചു മുൻപാണ് മോഹൻ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രസംഗം, ഒരു ആശംസ. ഞാൻ പറഞ്ഞു അതിന് ബുദ്ധിമുട്ടില്ല, എങ്കിലും കുറെ കൂടി നമുക്ക് നല്ലത് പരസ്പരം എനിക്ക് നിങ്ങളോട് കുറെ കാര്യങ്ങൾ ചോദിച്ചറിയാം, നിങ്ങൾക്ക് എന്നോട് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അത് ചോദിക്കാം, അത്തരം ഒരു വേദിയാക്കുന്നതല്ലേ നല്ലത് എന്ന് ഞാൻ മോഹനോട് ചോദിച്ചപ്പോൾ അതായിരിക്കും നല്ലതെന്ന് അദ്ദേഹം പറയുകയും അങ്ങനെയാണ് ഈ ഒരു ഓപ്പൺ ചാറ്റിംഗ് അല്ലെങ്കിൽ ഒരു ഓപ്പൺ ഫോറം എന്നുള്ളൊരു രീതിയിലേക്ക് എൻ്റെ പ്രസംഗം ഞാൻ മാറ്റുന്നത്. ഏതായാലും നാടിനെക്കുറിച്ചും നാട്ടിലെ നല്ല ഓർമ്മകളിലെ ഏറ്റവും നല്ല ഓർമ്മയായ ഓണത്തെക്കുറിച്ചും ആ ഓണമൊക്കെ ഈ മണലാരണ്യത്തിൽ എത്തിച്ച നിങ്ങൾക്ക് ആ നല്ല ദിവസങ്ങൾ ഇവിടെ, അല്ലെങ്കിൽ ആ നല്ല ഓർമ്മകൾ ഇവിടെ ഒത്തുചേർന്ന് പങ്കിടുന്ന നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അതിനോടൊപ്പം ഇത്തരം ഒത്തുചേരലുകൾ നിങ്ങളിലെ കലാവാസനകളെ, നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ ഓരോരുത്തരിലുമുള്ള കലാവാസനകളെ പുറത്തു കൊണ്ടുവരുവാനുള്ള ഒരു വേദി കൂടിയാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇന്നത്തെ നിങ്ങളുടെ കലാപരിപാടികൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഇത്തരം ഒത്തുചേരലുകളിൽ നിങ്ങളുടെ കുട്ടികളുടെ അല്ലെങ്കിൽ നിങ്ങളിൽ പലരുടെയും നാട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന കലാപരിപാടികളുടെ അംശം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. അതൊക്കെ തേച്ചു മിനുക്കിയെടുക്കാനുള്ള ഒരു അവസരം കൂടി ആക്കണം ഇത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അല്ലാതെ ചുമ്മാ കുറെ ആളുകളെ കൊണ്ടൊന്ന് പ്രസംഗിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ കുറെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിരുന്ന് കുറെ നേരം പങ്കിട്ടത് കൊണ്ടോ കാര്യമില്ല. അതിനകത്ത് കൂടി നിങ്ങളുടേതായ ഒരു സ്വയം ഒരു കണ്ടെത്തലുകൾ കൂടി ഇതിനകത്തുണ്ടാവണം. ഇങ്ങനെ കണ്ടെത്തുന്നിടത്താണ് നമ്മൾ ഓരോരുത്തരും വിജയം വരിക്കുന്നത്. ഞാൻ എന്നിലെ കഴിവ് കണ്ടെത്തിയത് എന്നാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എങ്കിലും എനിക്ക് തോന്നുന്നത് ഞാൻ ഏതാണ്ട് 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ചില പ്രത്യേക കഴിവുകളുണ്ടെന്ന് ഞാനല്ല കണ്ടുപിടിച്ചത്, എൻ്റെ കൂട്ടുകാരാണ്. എൻ്റെ കൂടെ പഠിക്കുന്ന, ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ 5ാം ക്ലാസ്സിലെ കൂട്ടുകാരാണ് ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത്, നിനക്ക് തമാശ പറയാൻ പറ്റും, നിനക്ക് തമാശ ഉണ്ടാക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞിട്ട് അവരാണ് എന്നെ നിർബന്ധിച്ച് സ്റ്റേജുകളിലേക്ക് കൊണ്ടെത്തിച്ചത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ക്ലാസ്സിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ എപ്പോഴും എൻ്റെ തൊട്ടടുത്തിരുന്നൊരു സുഹൃത്തുണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, പേര് സന്ധ്യാവ് എന്നാണ്. നിങ്ങൾ മാന്നാർ മത്തായി സ്പീക്കിംഗ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ആ സുഹൃത്തിന്റെ പേരിട്ടിട്ടുണ്ട് സന്ധ്യാവ് എന്ന്. അപ്പൊ ഈ സന്ധ്യാവിന്റെ ഒരു കുഴപ്പമുണ്ട്, സന്ധ്യാവ് ഉച്ചയൂണ് കഴിഞ്ഞാൽ മിക്കവാറും ഉറക്കമായിരിക്കും. എൻ്റെ തൊട്ടടുത്തിരുന്നപ്പോഴും ഉറങ്ങുന്ന സന്ധ്യാവ് ഒരു ദിവസം ക്ലാസ്സിൽ അധ്യാപകനത് ശ്രദ്ധിച്ചു, സന്ധ്യാവിരുന്ന് ഉറങ്ങുന്നു. അഞ്ചാം ക്ലാസ്സിലാണ്. സന്ധ്യാവിനെ വേഗം വിളിച്ചെഴുന്നേൽപ്പിച്ചു. വിളിച്ചെഴുന്നേൽപ്പിച്ചതും സന്ധ്യാവ് എഴുന്നേറ്റ് നിന്നപ്പോൾ സാറ് ചോദിച്ചു, നീ ഉറങ്ങുകയായിരുന്നു എന്ന് ചോദിച്ചു. സന്ധ്യാവ് ഒന്നും പറഞ്ഞില്ല. മറുപടി പറഞ്ഞത് തൊട്ടടുത്തിരുന്ന് ഞാനാണ്. അല്ല സാർ, അവൻ ഉണരുകയായിരുന്നു എന്ന് പറഞ്ഞു. കുട്ടികളും സാറും ചിരിച്ചുപോയി. അതിനുശേഷം പിന്നീട് ഒരു ദിവസം ഇതുപോലെ സന്ധ്യാവിരുന്ന് ഉറങ്ങുമ്പോൾ ക്ലാസ്സിൽ സോഷ്യൽ സ്റ്റഡീസ് അധ്യാപകൻ ഒരു ചോദ്യം ചോദിച്ചു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണെന്ന്. അഞ്ചാം ക്ലാസ്സിൽ തന്നെയാണത്. അപ്പൊ സന്ധ്യാവ് ഉറക്കമാണ്. ഈ ചോദ്യം എന്താണെന്ന് സന്ധ്യാവ് കേട്ടിട്ടില്ല. ഊഴം വന്നപ്പോ സന്ധ്യാവിനോട് ചോദിച്ചു. ആൻസർ പറയാൻ സന്ധ്യാവ് എഴുന്നേറ്റ് നിന്നപ്പോഴാണ് സന്ധ്യാവിന് അറിയില്ല എന്താ ചോദ്യമെന്ന് സന്ധ്യാവ് ശ്രദ്ധിച്ചിട്ടില്ല. സന്ധ്യാവ് എന്നെ തോണ്ടിയിട്ട് ചോദിച്ചു, എന്താ ചോദിച്ചതെന്ന് ചോദിച്ചു. ഞാൻ വേഗം ഉത്തരം പറഞ്ഞു കൊടുത്തു, വടിവേലു നട്ടുവെന്ന്. സന്ധ്യാവ് ഉറക്കെ പറഞ്ഞു, വടിവേലു നട്ടുവെന്ന്. അന്ന് കുട്ടികളെല്ലാവരും കൂടി കൂട്ടച്ചിരി ചിരിച്ചു. അപ്പോ ഈ വടിവേലു നട്ടുവനെ കുറിച്ച് അന്ന് ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. അത് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോ അവനത് തെറ്റിദ്ധരിച്ചു. അതായിരിക്കും ചോദിച്ചതെന്ന് പറഞ്ഞ് അവനതങ്ങ് വിളിച്ചു പറയുകയും എല്ലാവരും കൂടെ കൂടെ ചിരിക്കുകയും എനിക്ക് അടികൊള്ളുകയൊക്കെ ചെയ്തു. പക്ഷെ എൻ്റെ കൂട്ടത്തിലുള്ള കുട്ടികള് ഇങ്ങനെ കൊച്ചു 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 ഞാനുണ്ടാക്കുന്ന ഈ കുസൃതികള്, തമാശകള് സ്റ്റേജിൽ അവതരിപ്പിക്കാനായിട്ട് എന്നെ നിർബന്ധിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ ചെറിയ ചെറിയ സ്കിറ്റുകൾ ഉണ്ടാക്കി ഞാൻ ഒറ്റയ്ക്ക് മോണോ ആക്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ രണ്ടോ മൂന്നോ കഥാപാത്രങ്ങളായി നിന്ന് അവതരിപ്പിച്ച് അങ്ങനെയാണ് ഞാൻ എൻ്റെ കലാപ്രവർത്തനം തുടങ്ങിയത്. അതുപോലെ നിങ്ങളിൽ ഓരോരുത്തരിലുമുള്ള കല അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളിലുള്ള ഈ ഒരു പ്രത്യേക കഴിവ് കണ്ടെത്താനുള്ള ഒരു വേദി കൂടിയാവണം ഇത്തരം ഒത്തുചേരലുകൾ എന്ന് എനിക്ക് പറയാനുള്ളൂ. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി onam ആശംസിക്കുകയും എന്നെ ഈ വേദിയിൽ കൊണ്ടെത്തിച്ച ഈ കരിഷ്മയുടെ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും അതിനുള്ള ഒരു അവസരമില്ല. കാരണം എന്നെക്കാൾ തിരക്കായി ഇപ്പൊ lal. നിങ്ങൾക്കറിയാം, lal മലയാളത്തിലെ ഒരു ലീഡിങ് നടനാണ് ഇന്ന്. അതേപോലെ മലയാളത്തില് ഇന്ന് ഉള്ള നിർമ്മാതാക്കളിലെ നമ്പർ 1 നിർമ്മാതാക്കളിൽ ഒരാളാണ് lal. അതുപോലെ ഡിസ്ട്രിബ്യൂട്ടറാണ് lal. അപ്പോൾ ലാലിന് വീണ്ടും തിരിച്ച് ഒരു സംവിധാന രംഗത്തേക്ക് തിരിച്ചു വരാനുള്ള താല്പര്യവുമില്ല, സമയവുമില്ല. അതുകൊണ്ട് തന്നെ സുഹൃത്തിന്റെ ഈ ഒരു ആഗ്രഹം സഫലമാകാൻ ബുദ്ധിമുട്ടുണ്ട്.
ചെറിയ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കും. അതുപോലെ സാർ ഇപ്പോൾ പറഞ്ഞ പോലെ കൊച്ചു കൊച്ചു സ്കിറ്റുകളൊക്കെ ഉണ്ടാക്കുകയും അതുപോലെ സംവിധാനം കുറച്ച് സഹായികളായിട്ടൊക്കെ വർക്ക് ചെയ്യാറുണ്ട് ഞങ്ങൾ. അപ്പോൾ ഈ പ്രവാസ ജീവിതം ഇവിടെ എന്നും ഉണ്ടാവില്ലല്ലോ, ഞങ്ങൾ നാട്ടിലേക്ക് വരാനുള്ള തീരുമാനത്തിലുമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംവിധാനം പഠിക്കാനൊരു ആഗ്രഹമുണ്ട്. സാറിൻ്റെ സഹായിയായിട്ടോ അല്ലെങ്കിൽ പരിചയമുള്ള മറ്റ് ആൾക്കാരെ ഒന്ന് സഹകരിപ്പിക്കാൻ പറ്റുമോ? ഈ അവസരങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പറ്റില്ല, ആ വലയത്തിനകത്തോട്ട് വിടില്ല. അപ്പോൾ ഇവിടെ ഇപ്പം നമുക്ക് നേരിട്ട് ഇപ്പോൾ കൈസാറൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. കാരണം ഞങ്ങളിവിടെ നാടകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ആ മോഹനേട്ടനൊക്കെ ഞങ്ങൾ പല നാടകങ്ങളും മോഹനേട്ടൻ്റെ സംവിധാനത്തിന് കീഴിൽ അഭിനയിക്കുകയും അതുപോലെ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുപോലെ ഗംഗാധരൻ മട്ടന്നൂർ, ഇവരൊക്കെ നല്ല കലാകാരന്മാരാണ്. ഞങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ചാൻസ്, സംവിധാനത്തിനോടാണ് ആഗ്രഹം, പഠിക്കാൻ ആഗ്രഹമുണ്ട്. സാറ് ഫാസിൽ സാറിൻ്റെ സഹായിയായി വന്ന പോലെ സാറിൻ്റെ സഹായിയായിട്ട് ഞങ്ങളെ കൂട്ടാൻ കഴിയുമോ?
എനിക്ക് വരരുതെന്നാണ്. വരരുത് എന്ന് പറഞ്ഞാല് ചീത്ത ഉദ്ദേശത്തിലല്ല. എനിക്ക് നിങ്ങളോടൊക്കെ അസൂയയാണ്. കാരണം ഇത്രയും പ്രശ്നങ്ങളില്ലാത്ത, ഇത്രയും സൗഹാർദ്ദമുള്ള ഒരു ഗ്രൂപ്പ് മലയാളികൾ ഇവിടെ ജീവിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും നാടിനെ കുറിച്ച് നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്, സങ്കല്പങ്ങളുണ്ട്, അത് ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷെ നിങ്ങൾ നാട്ടിൽ വന്നു കഴിയുമ്പോഴാണ് നിങ്ങൾ ഇന്ന് ഇവിടെ ജീവിച്ചത് എത്ര സുഖമായിരുന്നു എന്ന് അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപടി പ്രോബ്ലംസ് നിങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കലാകാരൻ എന്ന് പറയുന്ന ഒരു ആംഗിളിൽ നിങ്ങൾക്ക് കലാപ്രവർത്തനങ്ങൾ നടത്താൻ ഒരു സിനിമ സംവിധായകനാകുകയല്ലല്ലോ ഒരു കലാകാരന്റെ അവസാനത്തെ എയിം. കലാപ്രവർത്തനം എവിടെയും ഏത് വിധത്തിലും ആകാം. ഒരു സിനിമയിൽ ഒരു സംവിധായകനാകണമെന്ന് മാത്രം അല്ലല്ലോ ഒരു കലാകാരന്റെ അന്തിമമായ ലക്ഷ്യം. അപ്പൊ കലാപ്രവർത്തനം ഇവിടെയും ആകാം, അവിടെയും ആകാം. പിന്നെ നിങ്ങൾ ജീവിതത്തിൽ വിജയം നേടുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കാര്യം, അല്ലേ? എനിക്ക് തോന്നുന്നത് നിങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ഒരെക്കാളും എല്ലാവരും ജീവിത വിജയം നേടിയവരാണ് എല്ലാവരും തന്നെ എന്നാണ് എനിക്ക് അനുഭവം ഉള്ളത്. സത്യത്തിൽ നിങ്ങൾക്ക് അത് പറയാൻ പറ്റുള്ളൂ, എങ്കിലും ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിയുന്നതും നിങ്ങൾ നാട്ടിലേക്ക് വരാതെ ഇവിടെ തന്നെ നിൽക്കുക. പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതിന് എന്തൊക്കെ എനിക്ക് ചെയ്യാൻ ചെയ്യുന്ന സഹായം, പറ്റുന്ന സഹായങ്ങൾ അഭിനയിപ്പിക്കാനാണെങ്കിലും, ഇപ്പൊ നിങ്ങളൊരു ലീവിൽ വരുമ്പോൾ ഇവിടുത്തെ ജോലി കളഞ്ഞിട്ട് എന്താ കൊല്ലം പേരെന്താ രാജേഷ് ഇപ്പൊ ജോലി കളഞ്ഞിട്ടാണ് അസിസ്റ്റന്റ് ഡയറക്ടറാകാൻ വരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ഒരു ലീവിൽ വരുമ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരവസരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ സമയം ലീവും നമ്മുടെ ഷൂട്ടിങ്ങും ഒക്കെ ആയിട്ട് ഒത്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് വേണ്ട സഹായം ചെയ്യാം.
ഓക്കെ, ഈ സൂപ്പർ സ്റ്റാർസിനെയൊക്കെ വെച്ച് ഫിലിം സംവിധാനം ചെയ്യുമ്പോൾ ഒരു സംവിധായകൻ എന്ന നിലയിൽ കൊടുക്കുന്നതായ ഇൻസ്ട്രക്ഷൻസ് അവരതുപോലെ പാലിക്കാറുണ്ടോ, അതോ അവരുടേതായ ശൈലിയിലേക്ക് അതിനെ കൊണ്ടുപോയി സംവിധായകൻ എന്ന നിലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട സാഹചര്യം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ ഞാൻ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ mohanlal, mammootty, സുരേഷ് ഗോപി, ഇവർ മൂന്ന് പേരെ വെച്ച് ഞാൻ സിനിമ എടുത്തിട്ടുള്ള ആളാണ്. അപ്പൊ ഇവരുടെ സൂപ്പർ സ്റ്റാർ എന്നുള്ള ഒരു ലേബല് എനിക്കൊരിക്കലും തടസ്സമായിട്ടില്ല, ആർക്കും തടസ്സമാവില്ല. കാരണം അവരഭിനയിക്കുന്ന കഥാപാത്രങ്ങളെ അവരുണ്ടാക്കിയതല്ല, ഞാൻ ഒന്നോ ഒന്നരയോ വർഷം കൊണ്ട് ഉറക്കം നിന്ന് എഴുതി ഉണ്ടാക്കിയതാണ്. ആ കഥാപാത്രം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് എനിക്കാണ് അറിയുന്നത്, അവർക്കല്ല. അപ്പോ ഇതെങ്ങനെ, ഈ കഥാപാത്രം എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഈ കഥാപാത്രം എങ്ങനെയാണ് ഒരു കാര്യത്തിൽ റിയാക്ട് ചെയ്യേണ്ടത്, ഈ കഥാപാത്രം ഇവിടെ ചിരിക്കാമോ, ഈ കഥാപാത്രം അവിടെ കരയാമോ എന്നൊക്കെ അവരെക്കാളും കൂടുതൽ എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അവരൊരു സൂപ്പർ സ്റ്റാറാണ്. അവരോടാണ് ഞാൻ അഭിനയം ഇങ്ങനെ വേണമെന്ന് പറയുന്നു ഒരു ഈഗോ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ല. കാരണം അഭിനയത്തിന്റെ കാര്യത്തിൽ, എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ അവരോളം എത്താനുള്ള കഴിവ് എനിക്കില്ല, അതെനിക്കറിയാം. പക്ഷേ എൻ്റെ കഥാപാത്രം അവരെക്കാളും കൂടുതൽ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്ന ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്, അത് അവർക്കും അറിയാം. ഈ അയാൾ അഭിനയിക്കുന്ന mohanlal ഓ mammootty യോ അഭിനയിക്കുന്ന കഥാപാത്രത്തെ ഉണ്ടാക്കിയ ആള് ഞാനാണ്. അതുകൊണ്ട് എന്നെ അനുസരിക്കാനാണ്, എന്നിൽ നിന്ന് ആ കഥാപാത്രം എന്താണെന്ന് കേൾക്കാനാണ് അവർ താല്പര്യം. അതനുസരിച്ചിട്ടാണ് അവർ ചെയ്യാറ് എപ്പോഴും.
ഹാസ്യ കഥാപാത്രങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ടല്ലേ?
ഒരിക്കലുമില്ല. നമ്മുടെ എഴുതി ഉണ്ടാക്കിയിരിക്കുന്ന ഹാസ്യ കഥാപാത്രങ്ങൾക്ക് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തോന്നിയതുപോലെ പറഞ്ഞാൽ ബാക്കിയുള്ള കഥാപാത്രങ്ങളുടെ ഡയലോഗുകളെല്ലാം തെറ്റും. അപ്പോ എഴുതി വെച്ചത് തന്നെയാണ് എപ്പോഴും പറയിപ്പിക്കുക. അതിനകത്ത് ചിലവരുടെ വായിലൊതുങ്ങാത്തത് പോലെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചില ചില ചില്ലറ ചില മാറ്റങ്ങൾ അവിടെ വെച്ച് ഞാനും കൂടി ഉൾപ്പെട്ടുകൊണ്ട് മാറ്റി കൊടുക്കുമെന്നല്ലാതെ അവർക്ക് ഒരിക്കലും അവരുടേതായ രീതിയിൽ കയറഴിച്ചു വിടാറില്ല. കയറഴിച്ചു വിട്ടാൽ ബാക്കിയുള്ള താരങ്ങൾക്ക് അതിന് കൗണ്ടർ റിയാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അതെല്ലാം നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ടുള്ളതായിരിക്കും. അപ്പോ ഇന്നസെന്റ് ചേട്ടനടുത്ത് മാന്നാർ റാംജി റാവു സ്പീക്കിംഗ് എന്ന സിനിമയില് മത്തായി ചേട്ടൻ ഉണ്ടോ എന്ന് ചോദിച്ചാലേ ഇല്ല ഉണ്ടില്ല ഉണ്ണാൻ പോണേ ഉള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോ അവിടെ അയാൾ മാറ്റി ചോദിച്ചാൽ ഒരിക്കലും ഈ ആൻസർ മാച്ച് ആവില്ല. അപ്പൊ ഈ ആൻസർ മാച്ച് ആകണമെങ്കിൽ അങ്ങനെ തന്നെ ചോദിച്ചിരിക്കണം, അങ്ങനെ തന്നെ പറഞ്ഞിരിക്കണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കും. അപ്പൊ ഹാസ്യത്തിന്റെ കാര്യത്തിലാണ് ഒട്ടും മാറ്റം പാടില്ലാത്തത്. മാറ്റിയാൽ അത് നഷ്ടപ്പെടും.
ചില ഹാസ്യ കഥാപാത്രങ്ങൾ എല്ലാ ഫിലിമിലും ഏകദേശം സമാന രൂപമുള്ള ഭാവമുള്ള ശൈലിയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുകൊണ്ട് അവരുടേതായ ശൈലിയാണോ അതോ സംവിധായകന്റെ നിർദ്ദേശമനുസരിച്ചാണോ ചെയ്യുന്നത് എന്നൊരു സംശയത്തിന്റെ പുറത്ത് ചോദിച്ച ചോദ്യമാണ്.
അത് ചില ചിത്രങ്ങളിൽ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷെ എൻ്റെ ചിത്രങ്ങളിൽ അങ്ങനെ ഞാൻ ചെയ്യാൻ സമ്മതിക്കാറില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പൊ ഇന്നസെന്റ് ഏട്ടനായാലും ജഗതി ആയാലും ജഗദീഷ് ആയാലും ഒക്കെ മറ്റു ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് എൻ്റെ സിനിമകളിൽ ആളുകൾക്ക് അനുഭവപ്പെടാറുള്ളത്. അത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന കഥാപാത്രങ്ങളുടെ അകത്ത് നിന്നുകൊണ്ട് തന്നെ അവരവരുടേതായ രീതിയിൽ ചെയ്യും. പക്ഷെ അത് എൻ്റെതായ ഒരു നിയന്ത്രണങ്ങൾ എപ്പോഴും അതിനകത്തുണ്ടാവും. അതുകൊണ്ടാണ് മറ്റു സിനിമകളിൽ നിന്നും അവർ എൻ്റെ സിനിമകളിൽ വരുമ്പോൾ സ്വല്പം വ്യത്യാസമായിട്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ മാത്രമല്ല, പ്രിയദർശന്റെ സിനിമകളിൽ ആ വ്യത്യാസം കാണാം, സത്യനന്ദിക്കാടിന്റെ സിനിമകളിൽ ആ വ്യത്യാസം കാണാം. അവർക്കൊക്കെ കൃത്യമായ ഒരു ഔട്ട്പുട്ടിനെ കുറിച്ചുള്ള നല്ല ബോധമുണ്ടാവും. ഇങ്ങനെ വരണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ളവരാണ് ഇത്തരം നിയന്ത്രണങ്ങൾക്ക് നിർബന്ധം പിടിക്കുന്നത്.